ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു തക്കാളി ചോറിൻ്റെ റെസിപ്പിയാണ്. ഒരു ടീസ്പൂൺ നെയ്യ്, സൺഫ്ലവർ ഓയിൽ, മൂന്ന് പട്ട, അഞ്ച് ഗ്രാമ്പു, രണ്ട് ഏലക്കായ, പത്ത് വെളുത്തുള്ളി, മൂന്ന് സബോള. ഇതൊന്ന് വഴറ്റിയെടുക്കുക. നാല് തക്കാളി അരച്ചത്. ഈ തക്കാളിത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അതുവരെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒന്നര ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതൊന്ന് മൂത്ത് വരട്ടെ. നാല് ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. ഒരു തരി മുന്നിൽ നിൽക്കണം കേട്ടോ ഉപ്പ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് ബസുമതി റൈസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകിയതാണ്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്യുക. പുതിയില, കുറച്ച് മല്ലിയില. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള കാഷ്നട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.